So our next question is very simple question. It's a brand recognition challenge. Identify the Indian dairy brand with the logo that often shows a little girl in a polka dot dress holding butter. Butter പിടിച്ചുകൊണ്ടുള്ള ഒരു റെഡ് ഡോട്ട്സ് ഉള്ള ഒരു ചെറിയ ഷോർട്ടിട്ട് നിൽക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയുടെ ചിത്രമുള്ള ഒരു ലോഗോ. ഈ ലോഗോ ഒരു ഇന്ത്യൻ ലോഗോയാണ്. ഇത് ഏത് കമ്പനിയുടെ ലോഗോയാണ് എന്നാണ് ചോദ്യം. പെട്ടെന്ന് ടൈപ്പ് ചെയ്തോളൂ, പെട്ടെന്ന് എഴുതിക്കോളൂ. So so pen down, pen down, all of you pen down. കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞിരിക്കുന്നു. അപർണിക അമൂൽ എന്ന് എഴുതിയിരിക്കുന്നു, അമൂലാണ് ആൻസർ. അനൈദ ജെയ്സൺ ആണോ പേര്? അനൈദ അനൈഡ ജെയ്സൺ അല്ലേ? അനൈഡ ജെയ്സൺ അമൂൽ എഴുതിയിരിക്കുന്നു. റിസ്മിയ എഴുതിയിരിക്കുന്നു.
സാർ.
ആദിനാഥ് എഴുതിയിരിക്കുന്നു.
സാർ.
ആ ആ പറഞ്ഞോളൂ.
സാർ, ഞാൻ അമൂലിന് തന്നെ അമൂലിന് തന്നെയായിരുന്നു എഴുതിയത്, പക്ഷെ അത് കോമൺ ആയിപ്പോയി.
ആണോ? ആ ശ്രീഗംഗയുടേത് ഇവിടെ കാണുന്നില്ലല്ലോ.
ആ സാർ. അപ്പോ ഫസൽ ഫസൽ സാറിന് മാത്രമായിരുന്നു നേരത്തെ വരെ കിടന്നത്, പക്ഷെ ഓട്ടോമാറ്റിക് ആയിട്ടത് മാറിപ്പോയി.
ആണല്ലേ? ഓക്കെ ഓക്കെ യെസ് ഓക്കെ. ശ്രീഗംഗയ്ക്ക് കൂടി പോയിന്റ് കൊടുക്കണം sir. Okay,
Thank you sir.
okay, welcome welcome. ആ റിസ്മിയ, ആദിനാഥ്, ശ്രീഗംഗ, അനൈഡ, അപർണിക, ഇത്രയും പേരാണ് അമൂൽ എന്ന് എഴുതിയത്. നോക്കൂ, ബ്രാൻഡ് ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ ലോഗോ ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത് മിക്ക വേൾഡ് ക്വിസിലും ഇന്റർനാഷണൽ ക്വിസുകളിലും ഇന്ത്യൻ ക്വിസസിലും ഒക്കെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ലോഗോ ഐഡന്റിഫിക്കേഷൻ. അപ്പൊ നിങ്ങൾ മക്കൾ എന്ത് ചെയ്യണം? പ്രധാനപ്പെട്ട ലോഗോകളെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കി പഠിച്ചു വെക്കണം കേട്ടോ. ഈ ലോഗോ പഠിക്കുന്നതോടൊപ്പം ലോഗോ മാത്രമല്ല പഠിക്കേണ്ടത്, ആ അത് ഏതൊരു കമ്പനി. ഇപ്പോൾ ട്രിവിയ ക്വസ്റ്റ്യൻസ് ആണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. നമ്മൾ വളരെ സിമ്പിൾ ക്വിസ് ആണ് നമ്മൾ ചോദിക്കുന്നത് ഇപ്പോ, പക്ഷെ പൊതുവെ ട്രിവിയ എന്ന് പറയും. എന്ന് വെച്ചാൽ ലോഗോ പറഞ്ഞ് ലോഗോ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് ഏറ്റവും സിമ്പിൾ സ്റ്റേജ് ആണ്. അങ്ങനെയല്ല ഇപ്പോഴത്തെ ക്വിസിന്റെ രീതി. അത് കഴിഞ്ഞ് ആ കമ്പനി ഏതാണെന്ന് ചോദിച്ച് കമ്പനിയുടെ ഓണറെ കുറിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ കമ്പനി എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്ന് ചോദിക്കാം. ഇനി അതുമല്ലെങ്കിൽ കമ്പനിയുടെ പ്രോഡക്ട്സ്, മേജർ പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഇനി അതുമല്ലെങ്കിൽ കമ്പനിക്ക് എന്തെങ്കിലും വിഷൻ ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. അല്ലെങ്കിൽ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള രാജ്യവും ചോദിക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ലോഗോയുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കണം. അമൂലിനെ കുറിച്ച് നിങ്ങൾ ലോഗോ ഞാൻ തന്നത് മറ്റൊരു കാര്യം കൂടി വെച്ച് വെച്ചുകൊണ്ടാണ്.
ഇന്ത്യൻ കമ്പനീസിലെ വളരെ പ്രധാനപ്പെട്ട റോളുള്ള ഒരു കമ്പനിയാണ് അമൂൽ എന്ന് പറയുന്ന കമ്പനി. അമൂൽ എന്ന കമ്പനിയുടെ ഹിസ്റ്ററി വളരെ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി കൂടിയുള്ള ഒരു കമ്പനിയാണ് അമൂൽ. അപ്പൊ അമൂൽ എന്ന കമ്പനിയെ കുറിച്ച് നിങ്ങൾ, ഒരു ഇന്ത്യൻ കമ്പനിയാണ്, അതിന്റെ സാധ്യതകൾ ഇന്നും അനന്തമാണ്. അമൂൽ എന്ന കമ്പനിയുടെ പ്രസന്റും പാസ്റ്റും നിങ്ങളൊന്ന് പഠിക്കണം. റെഡിയാണല്ലോ? ഒന്ന് നോട്ട് ചെയ്തോളൂ. The present, the history of Amul company and who who are behind it and who is behind it എന്നുള്ള കാര്യം കൂടി. ഓക്കെ, ക്ലിയർ ആണല്ലോ?
Varghese Kurian.
Yes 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 അത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. യെസ്, ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ.